എത്രയും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ ചെയ്തൊരു വീഡിയോൻ്റെ ബാക്കി ആണിപ്പോൾ പറയാൻ പോണത്. ഹോസ്പിറ്റലുകളിലെ ഈ തീവട്ടിക്കൊള്ള ഓരോ ജനങ്ങളും അതിന് പ്രതികരിക്കൽ അത്യാവശ്യമാണ്. ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ടാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോണത്. ആറ് മിനിറ്റിലേറെ നിന്ന് വോയിസ് ആയതുകൊണ്ട് അത് അതിനെ ഫുള്ളാക്കി പറയണ്ടെന്ന് വെച്ച് കരുതിയിട്ടാണ് ബാക്കി ഇപ്പം ഇന്ന് പറയാൻ പോണത്. നമ്മൾ നമ്മളൊക്കെ ജീവിതത്തിൽ വരുന്നത് തന്നെയാണ് ഹോസ്പിറ്റൽ കേസുകളൊക്കെ. എനിക്കായാലും നിങ്ങൾക്കായാലും ഒക്കെ വരും. എല്ലാവരും എന്നെ പോലെ ചിലപ്പോൾ പച്ചൊക്കെ തുറന്ന് പറഞ്ഞോളൊന്നുമില്ല. എനിക്ക് പിന്നെ എൻ്റെ അങ്ങനെ ഒരു ശൈലി ആയതുകൊണ്ട് ഞാൻ പറയാന്നുള്ളൂ. എൻ്റെ അനുഭവങ്ങൾ പറയണതിന് ഞാനാരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എനിക്കൊരു ആസ്പത്രിക്കാരെ ഇതൊന്നും വലിയ ചിലവൊന്നുമില്ല. ഡോക്ടർമാരും സുഹൃത്തുക്കളുണ്ട്, ഹോസ്പിറ്റൽ ഉടമകളും നമ്മളെ സുഹൃത്തുക്കളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പ്രായം ചെന്ന ആളെ വെന്റിലേറ്ററിലും ഐ സിയിലും ഒക്കെ ഇട്ട് അതിൻ്റെ മുന്നിൽ പത്തും ഇരുപതും ബന്ധുക്കാർ ഉള്ള കുടുംബങ്ങൾ ഒന്നിച്ച് വന്ന് ആൾ മാറി നിൽക്കാതെ നേരത്തിന് ഭക്ഷണം കഴിക്കാതെ വരാന്തിയിൽ കിടക്കുന്നൊരവസ്ഥ പല ആസ്പത്രികളിലും കാണുന്നുണ്ട്. അവിടെ കഞ്ഞിയും ചായയും കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. രോഗിക്ക് അത് വേണം, രോഗിക്ക് ഇത് വേണമെന്ന് പറഞ്ഞ് കൊടുക്കും. പക്ഷേ രോഗി അതൊന്നും കുടിക്കണില്ലെങ്കിൽ പോലും രോഗിക്കുള്ള സ്ഥിരമായിട്ടുള്ള മരുന്നും ബില്ല് നമ്മൾ അടക്കണം. രോഗിനെ ചികിത്സിക്കുന്ന അവരുടെ പൈസയൊക്കെ നമ്മൾ കെട്ടണം. മരുന്ന് ബാക്കിൽ വലിയൊരു പണ്ടാരി ചീട്ട് തരുന്ന പോലെ നമ്മൾ ബിരിയാണിക്ക് വെക്കാൻ വേണ്ടി പണ്ടാരിനെ വിളിച്ചാൽ വലിയൊരു ചീട്ട് തരും. ചെറിയൊരു കുരു ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ ആ ചീട്ട് മയക്കിക്കാണ്ട് നമ്മുടെ അടുത്ത് വാങ്ങി ആ മരുന്നിൽ പകുതിയിലേറെ മരുന്ന് നമുക്ക് ഉപയോഗിക്കണില്ല എന്നുള്ളതാണ്. അതേ മരുന്നുകളുണ്ടായ അനുഭവങ്ങൾ പലവർക്കും ഉണ്ടാവും. ആ മരുന്ന് തന്നെ പിറ്റേന്ന് എഴുതി കൊടുക്കും. അപ്പോൾ ആദ്യം എഴുതി കൊടുത്തതൊന്നും അത്യാവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ശൈലി കൂടെ പോവാണ്. അപ്പോൾ ഈ I C കിടക്കുന്നതും വെന്റിലേറ്ററിൽ കിടക്കുന്നതും രോഗികളെ മുന്നിൽ ഒരു ടി വി ഉണ്ടാക്കിയിട്ട് ആ ആ കിടക്കുന്ന രോഗികൾ എന്തൊക്കെ കഴിക്കുന്നുണ്ടെന്നും അവരുടെ ഇപ്പോഴത്തെ നിലവാരം എന്താണ്, ഇപ്പോഴത്തെ വിശേഷങ്ങൾ എന്താണെന്ന് പുറത്ത് ഇതിൻ്റെ ഭാഗത്ത് ഒരു ടി വി പ്രസരിപ്പിക്കൽ ക്യാമറ വെച്ചുകൊണ്ട് അത്യാവശ്യമാണ്. എന്നാലേ അതിനുള്ള രോഗികളും ഡോക്ടർമാരും അതിൻ്റെ സിസ്റ്റർമാരും ആത്മാർത്ഥമായിട്ട് രോഗികളെ ചികിത്സിക്കുന്നുണ്ടെന്നും ഈ കമ്പ്യൂട്ടർ അടിച്ച ബില്ല് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ എഴുപത് പൈസ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യയും തൊണ്ണൂറ് പൈസയും എന്ന് പറഞ്ഞാൽ അതും അടക്കണ പാവപ്പെട്ട രോഗികളെ ഇല്ലാത്ത പണം നെക്കി പിഴിഞ്ഞുകാണ്ട് കൊണ്ടുപോയി കൊടുക്കുന്ന ഈ രോഗികൾക്ക് അവരെ കൂട്ടിരിപ്പുകാർക്കും അവരെ കുടുംബത്തിനും അവരെ ഇപ്പം ഏത് പൊസിഷനിലാണ് നിൽക്കണത്, അവരുടെ അടുത്തൊരു സിസ്റ്റർ നോക്കുന്നുണ്ട്, അവരിപ്പോൾ ഇളകുണ്ടോ പിടിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ കഴിയും. മറ്റേത് കഞ്ഞി വാങ്ങി മൂന്ന് ദിവസം മുമ്പ് മരിച്ച മയ്യത്തിന് കൊടുത്ത ചരിത്രം ഇവിടെ ഉണ്ട്. അപ്പം അങ്ങനെ മൂന്നാല് ആസ്പത്രി മാറ്റിയിട്ട് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുമ്പോൾ പോവും, പിന്നെ വെച്ചുകൊണ്ട് മൂന്ന് നാല് ദിവസം വെന്റിലേറ്ററിൻ്റെ വാടക വാങ്ങുന്ന അവസ്ഥയുണ്ട്.
ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ വലിയ വീഡിയോ നിന്ന് നീട്ടിക്കൊണ്ടുപോകണില്ല. സ്വകാര്യ ആശുപത്രികളുടെ കൊള്ള എല്ലാവരും തുറന്ന് കാണിക്കണം. ഒരു ഒരു അക്കായ പരിപാടിയാണ് സ്വകാര്യ ആശുപത്രി കൊണ്ടു നടക്കുന്നത് എന്നുള്ള അഭിപ്രായം തൊണ്ണൂറ് ശതമാനം ആശുപത്രികളും പത്ത് റുപ്യ ചിലവാക്കണവൻ്റെ കയ്യിൽ നിന്ന് നൂറ് രൂപ വാങ്ങാൻ പറ്റുമോ എന്നുള്ള ശ്രമത്തിലാണ് അവരിതൊക്കെ ചെയ്യണത്. ഒരു സത്യമായിട്ട് അവർക്ക് ഡോക്ടർമാർക്ക് അറിഞ്ഞാൽ പോലും അവർ എം ആർ സ്കാനും സി ടി സ്കാനും ഒക്കെ എഴുതിക്കുകയാണ്, ഒരു മൂന്ന് എക്സ്റേ ഒക്കെ എടുപ്പിക്കുകയാണ്. അവർക്കത് നോക്കുമ്പോൾ തന്നെ അവരെ എക്സ്പീരിയൻസും മറ്റുമൊക്കെ വെച്ച് ഇത് ഈ രോഗിക്ക് ഇന്നതാണ് എന്നുള്ളൊരു ധാരണയൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും അവർ മോലാക്കാൻ തയ്യാറാണല്ലോ. അവർക്ക് കമ്മീഷനും വേണ്ടി, അതുപോലെ തന്നെ അവർക്ക് ലാഭത്തിനും ആശുപത്രിൻ്റെ ലാഭത്തിനും വേണ്ടി പാവപ്പെട്ട രോഗികൾ മരണപ്പെട്ട് വിട്ടു പോയിട്ടും കർമ്മങ്ങൾ ചെയ്യാൻ കഴിയാതെ വെന്റിലേറ്ററിലും ഐ സിയിലും ഒക്കെ കിടക്കുന്ന അനവധി രോഗികളുടെ പ്രയാസം എല്ലാത്തിനും പോണ ആളെന്നുള്ള നിലക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രോഗികൾ വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ ആ രോഗിൻ്റെ വിവരങ്ങളും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ചുറ്റുപാട് എന്താണെന്നുള്ളത് ഓരോ വെന്റിലേറ്ററിൻ്റെ അവിടെ ഒരു ക്യാമറ വെച്ചുകൊണ്ട് ഈ വെന്റിലേറ്ററിനും രോഗിൻ്റെയൊക്കെ കുടുംബക്കാർ പുറത്തിരിക്കുന്നവർക്ക് കാണാനുള്ള ഒരു സജ്ജീകരണം നിർബന്ധമാണ്. അത് എല്ലാവരുടെ ശ്രദ്ധയിലും കൊണ്ടുവരണം. പൊതുജനം ഇതിനു വേണ്ടി ഇറങ്ങണം എന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്. രോഗി ആയാൽ അത് ഒരു മേഖലക്ക് കിട്ടുന്ന ലാഭത്തിന് അളവ് കൂട്ടുന്ന ഒരു അളവുകോലായി മാറുന്ന ഈ അവസ്ഥയിൽ മനുഷ്യ സ്നേഹത്തിനും വ്യക്തിബന്ധങ്ങൾക്കും സ്നേഹത്തിനും വില കൽപ്പിച്ചുകൊണ്ട് നിങ്ങളും മനുഷ്യരാണിത് നടത്തുന്നവർ, നിങ്ങളും ഇന്നലെ നാളെ ഇതിന് ഇതുപോലെ ആകാം ആകും എന്നുള്ള ഒരു ബോധം എല്ലാ ഡോക്ടർമാർക്കും അതുപോലെ തന്നെ പ്രൈവറ്റ് ആശുപത്രി ഉടമകൾക്കും അതിലെ ജീവനക്കാർക്കും അതുപോലെ തന്നെ രോഗികളുടെ കുടുംബക്കാരോട് ബന്ധുക്കളോട് അവരുടെ പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അതിനോട് അതിനോടനുബന്ധിച്ച ഒരു സ്വഭാവത്തിൽ പെരുമാറാനും ഈ രോഗിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാരും മറ്റുള്ളവരും മനസ്സിലാക്കണം. ഇതൊരു ജോലിയല്ല, നാളേക്കുള്ളൊരു ഹക്കും പാത്തിനും കൂടിയാണ്, നാളേക്കുള്ളൊരു ജീവിതമാർഗം കൂടിയാണ്, നാളേക്ക് നമുക്ക് കബർക്കുള്ളതാണ് എന്നുള്ളൊരു ബോധം മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു ദൈവവിശ്വാസിയായ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ കടമ നിറവേറ്റിയെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടണമെങ്കിൽ അദ്ദേഹം ഇതുപോലെ നാളെ ഒരവസരം ഇല്ലാതെക്കട്ടെ ആർക്കും. പക്ഷെ വരാനുണ്ട ദൈവമാണ് വലുത് എന്നുള്ള ഒരു ബോധം ആസ്പത്രി നടത്തുന്നവർക്കും അവിടെ നിന്ന് ജോലി ചെയ്യണവർക്കും അതിന് ഡോക്ടർമാർക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇതിന് ഇതുപോലെ എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കണം എന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാണിത്. കാരണം ഇന്നലെ മുഴുവൻ പറയാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്ന് രണ്ട് വീഡിയോ ആക്കിയാണ്ട് ഇത് ചെയ്യാൻ വേണ്ടി പോണത്. ഇതിന് പൊതുജനം അതിന് നല്ല നിലക്ക് അതിനോട് സഹകരിച്ച് അതിനെ എതിർത്ത് അത് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന മാതിരി ആക്കണം എന്നെല്ലാവരോടും പറയാണ്. ഇത് മാത്രമേ എനിക്ക് ഈ ഇതിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളൂ.